പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mirza afsal younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരി, വയനാട് സുൽത്താൻ ബത്തേരിയുടെ ഹൃദയഭാഗമായ പോലീസ് സ്റ്റേഷൻ റോഡിലാണ്. പോലീസ് സ്റ്റേഷൻ റോഡിലുള്ള ലിനൻ കോട്ടൺ തുണിത്തരങ്ങളുടെ ഷോപ്പിലാണ് ലിനൻ വാലി. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഷോപ്പ് പരിചയപ്പെടുത്തിയിരുന്നു. വീണ്ടും പുതിയ മാറ്റങ്ങളിലൂടെ ഒരുപാട് വെറൈറ്റി ഡിസൈൻ തുണിത്തരങ്ങൾ കൊണ്ട്, ലിനൻ കൊണ്ട് വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് കണ്ടുകളയാം. പ്രിയമുള്ളവരെ, നമ്മൾ വീണ്ടും ലിനൻ വാലി ഒരിക്കൽ കൂടി പരിചയപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം പരിചയപ്പെടുത്തിയിരുന്നു. മോനേട്ടനുണ്ട്, അബുണ്ട്. മോനേട്ടൻ, നമ്മളന്ന് കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്തല്ലോ. അതിനുശേഷം മോനേട്ടൻ ഷോപ്പൊന്ന് വലുതാക്കിയിട്ടുണ്ട്. ഒരുപാട് പുതിയ ഐറ്റംസ് ലിനനും കോട്ടനൊക്കെ പാൻറ്റും ഷർട്ട് പീസുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു വിവരണം കൂടി വേണം. അന്നത്തെ ഒരു എക്സ്പീരിയൻസ് മാത്രം ഒന്ന് പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ.
അന്ന് യൂനിസ്ക നിങ്ങൾ ചെയ്ത പ്രകാരം നമുക്ക് ശരിക്കും വാസ്റ്റ് ആൻഡ് വൈഡ് ആവാൻ പറ്റിയിട്ടുണ്ട് നമ്മുടെ കസ്റ്റമർ റേഞ്ചും കസ്റ്റമർ ഏരിയയും. നമുക്കിപ്പോൾ ഒരു മീനങ്ങാടി, പുൽപ്പള്ളി, പിന്നെ അങ്ങനെയുള്ള ചുള്ളിയോട്, പാട്ടവയൽ, വടുവഞ്ചാലുമായിട്ട് സ്ഥലങ്ങളൊന്നും അത്രയും ദൂരെ നിന്ന് പോലും കസ്റ്റമർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നല്ല സർവീസ് കൊടുക്കാനും നല്ല മെറ്റീരിയൽ കൊടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെഡിങ് പാർട്ടിയൊക്കെ ആയിട്ട് സൂട്ടൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല റിസൾട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അവർ വേറെ ആളുകളെ ഇൻട്രോഡ്യൂസ് ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്.
കുറച്ച് പേര് എന്നെ വിളിച്ചിരുന്നു. എൻ്റെ നമ്പർ കൂടി കുറിച്ച് ആഡ് ചെയ്തല്ലോ. അപ്പോൾ കല്യാണത്തിൻ്റെ ഡ്രസ്സ് ഷൂട്ടൊക്കെ അടിക്കാൻ ഞാനിങ്ങോട്ട് പറഞ്ഞല്ലേ, അപ്പോൾ വന്നിരുന്നു.
യെസ് യെസ്,
Okay, thank you. ഇനി ഇപ്രാവശ്യം പിന്നെ മോനേട്ട ഇവിടെ ആഡ് ചെയ്ത കുറച്ച് സംഗതികളൊക്കെ പറയുകയാണെങ്കിൽ എത്ര റേഞ്ച് മുതലാണ്, റേറ്റ് മുതലാണിത് ലിനൻ തുടങ്ങുന്നത്?
നമ്മൾ ഒരു 500 സംതിങ്, 500 പ്ലസ് മുതൽ ലിനൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പ്ലസ് തുടങ്ങാൻ.
ലിനൻ ബ്ലെൻഡ് ഉണ്ട്, ലിനൻ കോട്ടൺ റിച്ച് ആ നിലയ്ക്കുണ്ട്. പിന്നെ പ്യുവർ ലിനൻ വരെ ഒരു 2000 റുപ്യ, 2000 സംതിങ് റുപ്യ വരേക്കും വരുന്ന റേഞ്ചസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എസ്പെഷ്യലി ഇൻ ലിനൻ.
ഓക്കെ. അതുപോലെ തന്നെ പിന്നെ ഇവിടുന്ന് തുണി എടുക്കുന്നത് നമ്മൾ നനച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? സ്റ്റിച്ചിങ് യൂണിറ്റ് കൂടി ഉണ്ട്, അത് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്.
നമ്മൾ ഒരു ദിവസം വിത്ത് സ്റ്റാർച്ചിൽ വെള്ളത്തിലിട്ടിട്ട് ആണ് പിറ്റേന്നാണത് നനച്ച് ഉണക്കി കട്ട് ചെയ്ത് തയ്ക്കാറ് ആ നിലയ്ക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ.
ലിനൻ തുണികളിൽ നല്ല പുള്ളി ഡിസൈൻ ലൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
പ്രിയമുള്ളവരെ, ഒരുപാട് വെറൈറ്റി ഡിസൈൻ, പുള്ളി, പ്ലെയിന്, കള്ളി, ചെക്ക് ഒക്കെ ലിനനിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ മോനേട്ടൻ. മോനേട്ടൻ ഏതൊക്കെ ബ്രാൻഡാണ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ലിനൻ.
ഓ ഷുവർ. രാജ്യാന്തര ലിനൻ ബ്രാൻഡുകളായ Linen Club, Raymond, Mondi, Linen Vogue, Mafatlal തുടങ്ങി ഇതിന്റെ വ്യത്യസ്ത റേഞ്ചും വ്യത്യസ്ത വെറൈറ്റീസും നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട് ഷർട്ട്സിൽ. അപ്പോൾ ഇവിടെ നമ്മളെ പാൻറ് ബിറ്റോ?
ഇത് മുഴുവൻ ലിനനാണ്. ഇത് നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ആഡ് ചെയ്തതാണ്.
ഇപ്പോൾ പുതുതായിട്ട് ഓക്കെ.
പുതുതായിട്ട് ആഡ് ചെയ്ത ലിനന്റെ ലിനൻ പാൻസ് ആണ്.
ആ
ഇത് മൾട്ടി പർപ്പസ് ആണ്. വേണമെങ്കിൽ നമുക്കിത് ഷർട്ട് വരെ ചെയ്യാവുന്ന ചില മെറ്റീരിയൽ ഇതിൽ ഈ പാൻറ് പീസിൽ തന്നെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ഇനി ഇതിന് താഴെ ഇതൊക്കെ കാണുന്നത് ഇതൊക്കെ റൈമണ്ട്സ് ആണ്. റൈമണ്ട്സിന്റെ വൂൾ, വിത്തൗട്ട് വൂൾ മാതിരത്തെ ബ്രാൻഡുകളാണ്, മെറ്റീരിയലുകളാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അതും പിന്നെ എല്ലാ റേഞ്ചസിലും അതിന്റെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ Okay okay.
ഇനി ഇതിൽ ഡോണിയർ എന്ന് പറഞ്ഞ ഒരു മീഡിയം ബ്രാൻഡ് ഡോണിയർ, അതും നല്ല ബ്രാൻഡാണ്.
ആ
ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബ്രാൻഡാണ് ഡോണിയർ.
ഡോണി.
നമ്മളടുത്ത് മാക്സിമം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന ഡോണിയർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ആ
പിന്നെ കോട്ടൺ മെറ്റീരിയലാണ്, അരവിന്ദാണ്.
ആ
100% കോട്ടൺ അരവിന്ദ് മില്ലാണ്.
ആ
കോട്ടൺ, ഇതൊക്കെ കോട്ടൻ്റെ അരവിന്ദിൻ്റെ ബ്രാൻഡുകളാണ്. ഇതിന് പുറമെ നമ്മളടുത്ത് കോട്ടണിൽ ബിർള, സെഞ്ചുറി ബിർള നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റോക്കൊക്കെ ആ ഭാഗത്തുണ്ട്. ഇതൊക്കെ ജീൻ്റെ മെറ്റീരിയലുകളാണ്.
ജീൻസ്.
ജീൻസ് ഇത് ബിർളയാണ്, ഇത് അരവിന്ദാണ്. അങ്ങനെ ബിർള അരവിന്ദിലും മിക്സ് ചെയ്ത ജീൻസിന്റെ ഫിനിഷിംഗാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ജീൻസിന്റെ തുണികളുണ്ട് അല്ലേ? കനം കുറഞ്ഞ ജീൻസ് തുണികളും എല്ലാ കളറും ഉണ്ട്.
ജീൻസിന് തുണി ആ കാലം കുറഞ്ഞ ജീൻസ്, അത് 100% ഒരു റെഡിമെയ്ഡ് ജീൻ ചെയ്യണമായിട്ട് നമ്മൾ തയ്ക്കും ചെയ്യാം. ഇത് വൈറ്റിൽ ലിനൻ മെറ്റീരിയലാണ്.
ആ ആ
നമ്മൾ കവർ എന്താ വെച്ചാൽ പൊടിയാവാതിരിക്കാൻ വേണ്ടി മാത്രം.
ആ ഓക്കെ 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 ഓക്കെ.
ഇത് കോട്ടൺ മെറ്റീരിയൽസ് ആണ്.
ആ
ഇനി നമ്മൾ ഇതിനിടയിലൊക്കെ അടിയിലൊക്കെ സ്റ്റോക്ക് ഉണ്ട്. ഇതിന് അഡീഷണൽ സ്റ്റോക്ക് നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. ഇത് അരവിന്ദാണ് ജീൻ, അരവിന്ദിൻ്റെ ജീൻ മെറ്റീരിയലാണ്. ജീൻസ് എന്താണെങ്കിലും ഇവർ റെപ്യൂട്ടഡ് മെറ്റീരിയൽ ബ്രാൻഡാണ് ഇവർ. ആ നിലയ്ക്ക് തന്നെ നമുക്ക് നല്ല റിസൾട്ടും ഉണ്ട്. ധോത്തിയാണ് ബ്രാൻഡ്, രാംസൺസ് ആണ്. രാംസൺസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ബ്രാൻഡ് ആയതുകൊണ്ടാണ് ഈ ബ്രാൻഡ് മാത്രം ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ റേഞ്ചസും എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ലിനൻ വാലിയുടെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. തുണികളൊക്കെ നനച്ച് സ്റ്റിച്ച് ചെയ്യുന്ന, ജസ്റ്റ് നമുക്കത് കണ്ടു കളയാം. തുണികളൊക്കെ ഇവിടെ നനച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതാ വൈറ്റ്, കള്ളി, പ്ലെയിന്, ഇതൊക്കെ നനച്ചിട്ട് വെള്ളയും കള്ളിയൊക്കെ അടുത്തടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാം ഇതൊന്നും പരസ്പരം കളർ പിടിക്കുന്നില്ല, നല്ല ക്വാളിറ്റി തുണിയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നല്ല നനവുണ്ട്. ഇതാ ഓക്കെ.
സ്റ്റിച്ചിങ് യൂണിറ്റിലെ നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന പാൻറ്, ഷർട്ട്, ജുബ്ബ, അതുകൂടാതെ എന്തൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്?
നമ്മൾ മെയിൻ ഒരു ഐറ്റം പിന്നെ യൂസ് ഇതിന് പുറമെ സൂട്ടുകൾ. ആ സൂട്ട് എന്ന് പറഞ്ഞാൽ വെഡ്ഡിങ് സൂട്ട്, ഒഫീഷ്യൽ സൂട്ട്, പിന്നെ കുട്ടികളെ നല്ല വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുള്ള യൂണിഫോം സൂട്ടുകൾ, പിന്നെ സൂട്ടിൻ്റെ എല്ലാ ഐറ്റംസും നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സൂട്ട്. ആ ഓക്കെ. ആ ആ Okay.
Jackets, Modi coat.
Just photo എന്തെങ്കിലും?
ഓ sure sure. ഇതൊക്കെ അതിൻ്റെ കാറ്റലോഗ്സ് ആണ്. ഞാൻ എന്തായാലും ഒരു കാറ്റലോഗിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് കാണിക്കാം. ഇത് നമ്മൾ ചെയ്യാറുണ്ട്. ഇതൊരു വെഡ്ഡിങ് പർപ്പസാണ്. വെഡ്ഡിങ് പർപ്പസിനുള്ള ഒരു പിന്നെ സൂട്ട് സ്റ്റിച്ചിങ്ങിനാണ് സാധനം. ഇത് ഒരു അഡീഷണൽ ജാക്കറ്റ് വരുന്നുണ്ട്. ഒരു ജുബയ്ക്ക് പുറമെ ഒരു അഡീഷണൽ ജാക്കറ്റ്.
ഓക്കെ.
ഇതൊരു സൂട്ട് വർക്ക് തന്നെയാണ്, വിത്തൗട്ട് സ്ലീവ് ആണെന്ന് മാത്രം. അത് നന്നായിട്ട് ചെയ്യാൻ നമുക്ക്. ഇത് ശരിക്കും ഒരു ഒഫീഷ്യൽ സൂട്ടാണ്.
ആ ഓക്കെ.
ചെക്സിലാണെന്ന് മാത്രം. ഒഫീഷ്യൽ സൂട്ട്, ഒഫീഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാവുന്ന സൂട്ടായതുകൊണ്ട് അത് ആ പാറ്റേണിൽ തന്നെ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈലേഴ്സ് ഇവിടെ ഉണ്ടോ?
സൂട്ട് മേക്കർ, നല്ല ബെസ്റ്റ് സൂട്ട് മേക്കർ നമ്മളെടുത്തുണ്ട്.
ഓക്കെ. ഇത് പുറത്തേക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ടോ?
നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, അതേമാതിരി യൂറോപ്പിലൊക്കെ വർക്ക് ചെയ്യണം, ജോലി ചെയ്യണം അല്ലെങ്കിൽ പഠിക്കണ ആളുകളൊക്കെ ഇവിടുന്ന് സൂട്ട് തയ്ച്ച് കൊണ്ടുപോകാറുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മളിവിടുന്ന് തയ്ച്ചിട്ട് പിന്നെ എത്തിക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും ഗൾഫിലേക്കൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇതൊരു മോഡൽ ജുബ ആണ്.
പ്രിയമുള്ളവരെ, സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷനിലെ ലിനൻ വാലി നമ്മൾ പരിചയപ്പെട്ടു. ലിനൻ തുണിത്തരങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഇട്ടത്, കണ്ടില്ലേ? അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിയിൽ ഒരു 10-18 വർഷത്തോളമായി ഞാനൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് നടത്തുന്നുണ്ട്. ഒരു 30 വർഷത്തോളമായി ഈ മേഖലയിൽ ഞാനുണ്ട്. ഒരു 25 വർഷത്തോളമായിട്ട് എനിക്ക് അബുവിനറിയാം. അപ്പോൾ ഇവിടുത്തെ ഈ ലിനൻ വാലിയിലെ കട്ടറായിട്ടുള്ള അബു 100% ഈ വർക്കിൽ ഗ്യാരണ്ടിയാണ്. Okay, thank you. അപ്പോൾ മോനേട്ടാ, Number ഞാൻ നാളത്തെ പോലെ ഇതിൽ ആഡ് ചെയ്യും.
Thank you.
Okay okay, thank you.
Sure sure. Oh, thanks a lot.